എന്താ റോഡേര് ഒന്ന് മാന്തി തരുകൊണ്ടേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ എൻ്റെ വീടാട്ടോ കാണാൻ പോണ്.
നന്നായില്ലേ?
പഴയ വീട് ഇപ്പം മാറി, ഒരു മാസം 2 മാസമായിട്ട് വേറെ വീട്ടിലാട്ടോ. ഇതിങ്ങനെ ഒരു കയറ്റം കയറി ഇങ്ങനെ പോകണം കേട്ടോ. ഇത് റോഡ് വണ്ടിയൊന്നും കയറി ഇറങ്ങിയില്ല. പഞ്ചായത്ത് പണിക്കാർ വന്നിട്ടൊന്ന് മാന്തിയതാണ്. JCB വെച്ചിട്ട് റോഡ് നേരാക്കാൻ ശരിയാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
നിങ്ങൾ വേണ്ടാത്ത വെച്ചിട്ടല്ലേ. എന്താ ഇവിടുത്തെ പൊന്ത വാഴയൊക്കെ പൊന്തക്ക് പോയിക്കൊക്കെ
പക്ഷേ ഈ റോഡല്ല, വേറെ റോഡാണ് പറഞ്ഞിട്ട് ഓല് പിന്നെ പോയി ഫുള്ള് പണിയെടുക്കാതെ. അതുകൊണ്ട് നല്ലൊരു റോഡായി കിട്ടിട്ടോ.
ഇതാ വരുന്നു.
ഇപ്പം ഞങ്ങൾ ഇവിടെ അല്ല താമസം, വേറെ വീട്ടിലാട്ടോ.
മൊയന്തുണ്ണിയാണ്.
അപ്പോൾ ഇതിങ്ങനെ ഒരു കയറ്റം ഇങ്ങനെ കയറി കുറച്ചൊന്ന് വരണം. എന്നിട്ട് പിന്നെ ഒരു ഇറക്കമുണ്ട് കേട്ടോ താഴത്തേക്ക്. അവിടെയൊക്കെ നിറയെ പൊന്തയും കാടും കേട്ടോ. ഞങ്ങളൊരു കാടിൻ്റെ ഒരു നടുക്കേന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല സുഖമാണ്, ജീവിതം സുഖമാണ് അൽഹംദുലില്ലാ അവിടെ. പിന്നെ ഇതാ ഇങ്ങോട്ട് ഇറങ്ങി വരണം. നല്ല കുണ്ടിലേക്ക് ഇറങ്ങി പോകണം കേട്ടോ. ഒരു അവിടെ വിറക് പെരയും വിറക് അടുക്കിയതും അവിടെ ഉമ്മ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ
വിറക് അടുക്കിയതും ഇതൊക്കെ ശരിയാക്കിയിട്ട് അവിടെ വാടകക്കാർ വരുന്നുണ്ട് ഈ വീട്ടിൽ പറഞ്ഞിട്ട് അവിടെ സെറ്റാക്കി കൊടുക്കുകയാണ്.
മുള്ളൻ ചക്ക അതാ ഒന്ന് വീണുക്കണു.
അവിടുത്തെ തെങ്ങൊക്കെ വെട്ടി പെരമൽക്ക് തേങ്ങയൊക്കെ വീണിട്ട് അതൊക്കെ ശരിയാക്കി കൊടുക്കാം കേട്ടോ വാടകക്കാർ വരുമ്പോഴത്തേനും. അതിൻ്റെ ഉള്ളിൽ പഴയ ബെഡൊക്കെ ഉണ്ടായിരുന്നു, വലിച്ച് പുറത്തേക്ക് ഇട്ടൊക്കെ.
വൃത്തികെട്ടതാള്.
ഇനി വാടകക്കാർ വരുന്നതിൻ്റെ മുന്നേ ഞങ്ങളൊന്ന് അതിൻ്റെ ഉള്ളിൽ കാണട്ടെ വെച്ചിട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന് തടവൊക്കെ ഉണ്ട് കേട്ടോ, നായ്ക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ അവിടെ അടക്കാപ്പഴം തിരയാണ്, ഉമ്മയും കാക്കുമ്പാടെ. അടക്കാപ്പഴമൊന്നും കിട്ടണില്ല ഇപ്പോൾ പറഞ്ഞിട്ട് നോക്കുകയാണ്. അതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരുന്ന് അങ്ങോട്ട് താഴത്തേക്ക് നോക്കിയാൽ അവിടെ രണ്ട് വീടുണ്ട്, പിന്നെ പാടമാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ ഇരിക്കാൻ. അപ്പോൾ അതാ ഒരു ഹാളുണ്ട്, ഒരു നീളത്തിലൊരു ഹാളാട്ടോ. അതിൽ കട്ടിലും മേശയും സോഫയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തു അവിടുന്ന്. അപ്പോൾ കുറേ സ്ഥലമുണ്ട്. പിന്നെ അതാ TV. പിന്നെ അതാ ഒരു റൂമുണ്ട്, 3 റൂമാട്ടോ. ഇതൊരു റൂം. ഇതൊക്കെ ഒരു ഓർമ്മകളാട്ടോ. വീട് ഒരുപാട് കാലം ജീവിച്ച സ്ഥലമല്ലേ. അതാ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു കൂടും, പണ്ടത്തെ ചുമരിൻ്റെ കൂടൊക്കെ അതങ്ങനത്തെ അല്ലേ. ഇതൊക്കെ എൻ്റെ ആങ്ങളുടെ പണിയാട്ടോ. കുറേ ഷെൽഫ് ഇങ്ങനെ തട്ട് തട്ടാക്കി ഉണ്ടാക്കൽ കുട്ടികളുടെ ബുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. സ്ഥലം ഒതുങ്ങാഞ്ഞിട്ട് കുട്ടികളുടെ ഇതുകളൊക്കെ. പിന്നെ ഇത് വേറെ റൂം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല.
അതാരാ?
ഇത് ഞങ്ങൾ കടന്നിരുന്ന റൂമാട്ടോ. ഞാൻ കടന്നിരുന്ന റൂം. അതൊക്കെ ഒക്കെ ഇപ്പോൾ വേറെ വീട്ടിലേക്കായി. ഇതൊരു സ്റ്റോർ റൂം എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലാവും. ഒരു പണ്ടത്തെ ഒരു മഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നെല്ലും പിന്നെ പാത്രങ്ങളും അരിയും എല്ലാതും വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയാണ്. അടുക്കളയിൽ കത്തിക്കലൊന്നുമില്ല കേട്ടോ, പുറത്താണ് കത്തിക്കൽ. അടുപ്പൊന്നും ഉപയോഗിക്കലില്ല ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ സ്റ്റൗവ് ഇവിടെ വെച്ചായിരുന്നു. പിന്നെ ഡപ്പകളൊക്കെ വെക്കണ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അടുപ്പായിട്ട് ഉപയോഗിക്കില്ല, സ്റ്റൗവും പിന്നെ സാധനങ്ങളൊക്കെ വെക്കണം ഇതായിട്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ അറിയാം കേട്ടോ ഈ വീട്. അവർ കണ്ടാൽ അവർക്കും അറിയാം. പിന്നെ അതാ തീ കത്തിക്കണ സ്ഥലം അവിടെ കേട്ടോ. പിന്നെ ഇതാ ഒതുണ്ടാക്കാനൊരു കൊട്ടത്തളം, പാത്രങ്ങൾ കഴുകാൻ വേറൊരു കൊട്ടത്തളം. ഇവിടെയൊക്കെ കുടം വെച്ചിരുന്ന കേട്ടോ, വെള്ളം നിറച്ചിട്ട്. പിന്നെ ആ മൂലയിൽ അമ്മിയുണ്ട്. അമ്മിമ്മയൊന്നും ഇപ്പോൾ ആരും അരക്കില്ല കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യം എന്തെങ്കിലും ചതക്കാൻ എന്തിനൊക്കെ ഉണ്ടെങ്കിൽ ചതച്ചായിരുന്നു. ബാക്കിൽ ബാത്റൂം. ആരുടെ ഒരു ശല്യമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒരു കുണ്ടിലാവും കൊണ്ട് നാല് പുറം അധികം വീടുകളില്ല. നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ വഴിയുടെ ഒരു പ്രശ്നമുണ്ട്, വണ്ടികൾ വരില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ വണ്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. അമ്മ അവിടെ തകരം വെച്ച് മറിച്ചേർന്നതാട്ടോ. അതൊക്കെ തുരുമ്പ് പിടിച്ച് പോയി തീയിൻ്റെ ഇതിങ്ങനെ കൊണ്ടിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഇതിൽ വാടകക്കാർ വരികയാണ് പറഞ്ഞപ്പോൾ വേഗം ഒന്ന് പോയി കണ്ടതാട്ടോ പെരയ്ക്ക്. അടക്കാപ്പഴം, നല്ല അടക്കാപ്പഴം ഉണ്ടാവും, നല്ല പഴുത്ത അടക്കാപ്പഴം ഉണ്ടാവും കേട്ടോ.
എന്തിനാ?
പിന്നെ ഇത് ഞങ്ങളുടെ കോലാന്റെ മരത്തുള്ള വഴിയാട്ടോ, പാടത്തേക്കുള്ള വഴിയാണിത്.
ആഹ്.
അങ്ങനെ ഒരു കുണ്ടാണ് അവിടെ, പിന്നെ ഒരിറക്കത്തിലാണ്. ഇത്ര തന്നെ ഉള്ളൂ.